ലാലേട്ടനെ നായകനാക്കി പൃഥ്വിരാജ് സുകുമാരൻ അണിയിച്ചൊരുക്കിയ ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഇൻഡസ്ട്രി ഹിറ്റ് കേസ് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ കർണാടക ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ ലഭ്യമായിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ കർണാടക ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടനെ നായകനാക്കി പൃഥ്വിരാജ് സുകുമാരൻ അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. മലയാള സിനിമാ ചരിത്ര- ചരിത്രത്തിൽ ഇന്നുവരെയും കണ്ടിട്ടില്ലാത്ത വമ്പൻ വിജയമായിട്ട് ചിത്രം മാറിയിരിക്കുകയാണ്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ആദ്യ പത്ത് ദിവസത്തെ കർണാടക ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ കണ്ണു തള്ളി പോവുകയാണ് സിനിമാ പ്രേമികൾ. ചിത്രം കർണാടക ബോക്സ് ഓഫീസിനായിട്ട് ആദ്യ പത്ത് ദിവസങ്ങൾ പിന്നിടുമ്പോൾ പതിനഞ്ച് കോടി രൂപയോളം പന്ത്രണ്ട് കോടി രൂപയോളം സ്വന്തമാക്കിയെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് രണ്ടാം ആഴ്ചയിലോട്ട് കടന്ന ചിത്രത്തിന് ശനി ഞായർ ദിവസങ്ങളിൽ കർണാടകയിലെ മെയിൻ സിറ്റികളെല്ലാം തന്നെ നല്ലൊരു ബുക്കിംഗ് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. നിലവിൽ കർണാടകയിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ സ്വന്തമാക്കിയ ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ് ആയിരുന്നു. പതിനഞ്ച് കോടി എൺപത്തഞ്ച് ലക്ഷം രൂപയായിരുന്നു ഈ സിനിമ സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ ഒരു കളക്ഷൻ റെക്കോർഡ് കൂടി ലാലേട്ടനെ തകർക്കാൻ സാധിക്കുമെന്നാണ് ഇപ്പോഴത്തെ സിനിമാ പ്രേമികൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ ആദ്യ പത്ത് ദിവസത്തെ world wide box office collection report പുറത്തു വന്നപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപയോളം സ്വന്തമാക്കിയ ചിത്രത്തിന്റെ ഇന്നത്തെ കളക്ഷൻ പുറത്തു വരുമ്പോൾ ഇരുന്നൂറ്റി അൻപത് കോടി പിന്നിടുമെന്ന് സിനിമാ പ്രേമികൾ ഉറ്റുനോക്കുന്നുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്ര- ചിത്രത്തിന്റെ വരും ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ ലാലേട്ടൻ നായകനായിട്ട് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം ഈ ഒരു സിനിമയ്ക്ക് വരും ദിവസങ്ങളിൽ എത്രത്തോളം വലിയൊരു തുക അല്ലെങ്കിൽ final collection world wide box world wide box ഓഫീസിൽ നിന്ന് സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നവർ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.